പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനായി യേശു രാജാവ് ഒരിക്കൽ കൂടി എളിയ ദാസനെ അനുവദിച്ചതോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും ഹൃദയത്തെയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിന്റെ ബയോഡാറ്റകൾ ഇപ്പോൾ എവിടെ? നിന്റെ ബയോഡാറ്റകൾ നിന്റെ കയ്യിൽ നിന്ന് പോയി. നിന്റെ ബയോഡാറ്റകൾ ഇനി മറ്റ് എല്ലാ സംവിധാനങ്ങളിലും സൂക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ക്ലാസ്സായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തെ ആരും മനസ്സിലാക്കുകയോ അതിനെപ്പറ്റി ആരെങ്കിലും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും ബയോഡാറ്റകൾ കമ്പ്യൂട്ടറുകളിലേക്ക് ശേഖരിക്കപ്പെടുന്നു? കമ്പ്യൂട്ടറുകളിൽ നിന്നൊരു സെൻഡ് എന്ന് പറഞ്ഞ് ഞെക്കിയാൽ അതിൻ്റെ സെൻഡ് എന്നും പറഞ്ഞാൽ ഇപ്പോൾ ഒരു എഴുപത് ലക്ഷം വരുന്ന ക്രിസ്ത്യാനികളുടെ ബയോഡാറ്റകൾ സെൻഡ് ചെയ്താൽ, മറ്റേതെങ്കിലും കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്താൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇത് എഴുപത് ലക്ഷം ഒരു കോടി ജനങ്ങളുടെ ബയോഡാറ്റ മറ്റേ ഏതെങ്കിലും കമ്പ്യൂട്ടറിലേക്ക് പോകണമെന്ന് വെച്ച് ഞെക്കിക്കഴിഞ്ഞാൽ പോകാവുന്നതേ ഉള്ളൂ. ഇനി പോകുന്നില്ല എങ്കിൽ അവർ കോടാനു കോടാനു കോടി കൊടുത്ത് എന്തൊക്കെ കൊടുക്കും? പണവും കൊടുക്കും, പിന്നെ മറ്റു ചിലതും കൂടെ കൊടുക്കും. ആർക്ക് കൊടുക്കും? സഭയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് എന്തും കൊടുക്കും. ആ വാക്കിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്തും കൊടുക്കും, എന്തും അവർ വാങ്ങുകയും ചെയ്യും. പണവും കൊടുക്കും, പിന്നെ അതെല്ലാം വാങ്ങും, അത് സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് അവർ ഈ ബയോഡാറ്റകൾ എതിർ ക്രിസ്തുവിന് കൊടുക്കും എന്ന് കൊടുക്കും എന്ന് ഞാൻ പറയുകയല്ല, കൊടുക്കും എന്ന് എഴുതി വെച്ച വചനത്തെ നാം മനസ്സിലാക്കണം. അത് വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ തന്നെ എഴുതി വച്ചിരിക്കുന്ന ഇതിപ്രകാരമാണ്. രണ്ട് രീതിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് രണ്ട് രീതിയിൽ വായിക്കാം. ഒന്ന്, വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. വെളിപാട് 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 പുസ്തകം പതിമൂന്നാം അധ്യായം ഏഴാം തിരുവചനം. വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താൻ അതിന് അനുവാദം നൽകി. വിശുദ്ധരോട് പടപൊരുതി, അതായത് അതിൻ്റെ രണ്ടർത്ഥമുണ്ട്. ഒന്ന് വിശുദ്ധ ഇസ്രായേൽ ജനം, രണ്ട് കത്തോലിക്ക സഭ. പിന്നെ നമ്മുടെ സഭാ തലപ്പത്തിരിക്കുന്ന വൈദികർ, കർദിനാൾമാർ, ബിഷപ്പുമാർ, ആ മാർപ്പാപ്പ മുതൽ ഇങ്ങനെ താഴേക്കിടയിൽ വന്നു കഴിയുമ്പോൾ നമ്മളടക്കമുള്ള വിശുദ്ധരാണ് ക്രിസ്തുവിൻ്റെ സഭ. ഇനി അത് മറ്റൊരു രൂപത്തിൽ വ്യക്തമായിട്ട് സുവ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന വചനമാണ് നിങ്ങൾ പഠിക്കണം. അതിൽ പഠിച്ചാലേ നമുക്ക് അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് വെളിപാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ആറാം തിരുവചനമാണ്. അവിടെ എങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു?
ഇങ്ങനെ എഴുതി, അവളുടെ കയ്യിൽ അവളുടെ നെറ്റിത്തടത്തിൽ ഒരു നിഗൂഢ നാമം എഴുതപ്പെട്ടിരുന്നു, മഹാബാബിലോൺ, വേശ്യകളുടെയും ഭൂമിയിലെ മ്ലേച്ഛതകളുടെയും മാതാവ്. ആ സ്ത്രീ വിശുദ്ധരുടെയും യേശുവിൻ്റെ സാക്ഷികളുടെയും രക്തം കുടിച്ച് ഉന്മത്തനായി ലഹരി പിടിച്ചിരിക്കുന്നു ഞാൻ കണ്ടു. ഒന്ന്, ഇസ്രായേൽക്കാരെയും വിശുദ്ധരെയും തോൽപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു, പടപൊരുതി നമ്മളെ കീഴ്പ്പെടുത്തു പറഞ്ഞിരിക്കുന്നു. രണ്ടൊന്ന് രണ്ടാമത് വിശുദ്ധരുടെയും ക്രിസ്തുവിൻ്റെ സാക്ഷികളുടെയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഒന്ന് വിശുദ്ധരെന്ന് പറയുന്നത് ഇസ്രായേൽ ജനം, ക്രിസ്തുവിൻ്റെ സാക്ഷി പറഞ്ഞ ക്രിസ്ത്യാനികൾ. അവരുടെ പടപൊരുതി കീഴ്പ്പെടുത്തി അവരുടെ രക്തം കുടിക്കുമെന്ന് വിശുദ്ധ എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? സുവിശേഷത്തെക്കാൾ വ്യക്തമായിട്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കീഴ്പ്പെടുത്തുകയും നമ്മളെ കൊല്ലുകയും നമ്മുടെ രക്തം കുടിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം അടുത്തെത്തിക്കഴിഞ്ഞു. അത് അതിൻ്റേതായ കാലഘട്ടത്തിലേക്ക് വരികയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബയോഡാറ്റകൾ ഇവരുടെ കയ്യിലെത്തും എന്നുള്ള ഉറപ്പാണല്ലോ. ഇപ്പം മനസ്സിലായല്ലോ, നമ്മളെ കീഴ്പ്പെടുത്തും. എന്നിട്ട് ചോദിക്കും, ആ ബയോഡാറ്റകൾ എവിടെ, എടുക്ക്, ഇപ്പം തരാൻ പറയും. അപ്പോൾ കയ്യും കൂപ്പി നിന്ന് കൊടുക്കും. ഇവർ മെത്രാൻ കൊടുക്കും, അച്ഛന്മാരെ മെത്രാന്മാർ കൊടുക്കും, മെത്രാന്മാരെ അച്ഛന്മാർ കൊടുക്കും, അച്ഛന്മാരെ മാർപ്പാപ്പയ്ക്ക് കൊടുക്കും. മാർപ്പാപ്പ മാർപ്പാപ്പയുടെ അവിടെ ഇപ്പം തന്നെ എതിർ ക്രിസ്തുവിൻ്റെ ആ രീതിയിലുള്ള ആളുകൾക്ക് നിസ്കരിക്കാനൊക്കെയുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ടല്ലോ, ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ കയറ്റി ഒരുമിച്ച് ചേർത്ത് വെച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഇനി കൊടുക്കട്ടെ, ഇനി ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ട താമസമുള്ളൂ. അപ്പോൾ കൊടുക്കും. കൊടുത്ത് കഴിയുമ്പോൾ അവർ എന്തു ചെയ്യും? വിശുദ്ധരുടെയും യേശുവിൻ്റെ സാക്ഷികളുടെയും രക്തം കുടിച്ച് പിന്നീട് ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളെ കൊല്ലുന്ന നേർച്ചകൾ അവർ നേരും. അവർ നമ്മളിപ്പോൾ നമ്മുടെ തിരുനാളുകൾക്ക് നേരെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ നാമത്തിൽ രണ്ട് കഴുന്നെടുത്തേക്കാം, എൻ്റെ മകൻ്റെ രോഗമാണ്, എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നത്, രണ്ട് നാല് കഴുന്നെടുത്തേക്കാം, അല്ലെങ്കിൽ നാല് വിശുദ്ധഗ്രന്ഥം എടുത്തേക്കാം, നാല് നേർച്ചകൾ നേരും. നമ്മളിങ്ങനെ നേരും എൻ്റെ മകൻ്റെയോ മകളുടെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി. അവരെതിർ ആളുകൾ നേരെ ഞാൻ നാല് ക്രിസ്ത്യാനികളെ കൊന്നേക്കാം, പത്ത് ക്രിസ്ത്യൻ യുവതികളെ നശിപ്പിച്ചേക്കാം, ഇത് നേർച്ചയാണ്. അല്ലെങ്കിൽ ആയിരം ക്രിസ്ത്യാനികളെ കൊന്നേക്കാം, ആയിരം സ്ത്രീകളെ നശിപ്പിച്ച നശിപ്പിക്കാൻ ഞാൻ നേർച്ച നേരുന്നു എന്ന രീതിയിൽ എതിർ ക്രിസ്തുവിൻ്റെ ആളുകൾ ചെയ്യുന്ന അവസ്ഥ വരും. അപ്പോഴെന്താവും അവസ്ഥ? അതന്നെ എഴുതി വെച്ച് രക്തം കുടിച്ച് ഉന്മത്തനായിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇവരുടെ കയ്യിൽ ഈ ബയോഡേറ്റ എത്തിയെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? നമ്മളെ തന്ത്രപൂർവ്വം നമ്മുടെ സഭയിലെ ആളുകൾ തന്നെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുകയാണെന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കി കൊടുക്കരുത്. ഒരൊറ്റ ബയോഡാറ്റയും കയ്യിൽ കൊടുക്കരുത്. തൻ്റെ ഇടവും ധൈര്യമുള്ളവർ കൊടുക്കരുത്. പ്രിയപ്പെട്ട, എന്തിന് ഇതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ മതിയെന്ന് പറയും ചങ്കൂറ്റം ധൈര്യമുള്ള ഇടവ ഇടവ ജനങ്ങളില്ല. അതിൻ്റെ പ്രശ്നം അവർക്കറിയാം. ഇത് സഭാ നേതൃത്വത്തിലറിയാം. ഈ മന്ദബുദ്ധി ക്രിസ്ത്യാനികൾക്ക് എ ബി സി ഡി അറിയില്ല. അപ്പോൾ ഇവരെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് അവർക്കറിയാം.
അത്രയുള്ള കാര്യം, ഇത്രേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ സാധാരണ പോലെ ജീവി പോകേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇത് കൊടുത്ത് കോടാനുകോടികൾ അവർ വാങ്ങുകയോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഇംഗിതങ്ങൾ നടപ്പാക്കാൻ പറ്റിയ സംവിധാനങ്ങളെ വിലയ്ക്ക് വാങ്ങുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ ചെയ്യുന്ന അവസ്ഥ വരിക. ഞാൻ പറഞ്ഞതല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ സ്വന്തമായ ഒരു അഭിപ്രായത്തിൽ ഉണ്ടാക്കി പറഞ്ഞാണെങ്കിൽ എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നും, തല്ലാനോ ഒക്കെ തോന്നി എന്ന് വരും. പക്ഷേ ഇത് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. എന്താ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? വിശുദ്ധരോട് പടപൊരുതി, വെളിപാട് പതിമൂന്ന് ഏഴ്, വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താൻ അതിനനുവാദം നൽകി. വെളിപാട് പതിമൂന്ന് ഏഴ്. വെളിപാട് പതിനേഴ് ആറിലേക്ക് വന്നപ്പോൾ ആ സ്ത്രീ വിശുദ്ധരുടെയും യേശുവിൻ്റെ സാക്ഷികളുടെയും രക്തം കുടിച്ച് ഉന്മത്തനായി ലഹരി പിടിച്ചിരിക്കുന്നു ഞാൻ കണ്ടു. വിശുദ്ധരുടെയും ക്രിസ്തുവിൻ്റെ രക്തം കുടിച്ച് ഉന്മത്തനായിരിക്കുന്നു പറഞ്ഞു. വീഞ്ഞു കുടിച്ചല്ല ഉന്മത്തൻ. കൊല്ലുക കൊല്ലുക കൊല്ലുക, എങ്ങനെയും കൊല്ലുക എന്നുള്ളൊരു നയ, കൊല്ലാനുള്ള അധികാരം അവർക്ക് കിട്ടുവാണ്. അവരത് മേടിച്ചെടുക്കുകയാണ്, എന്നിട്ട് കൊല്ലുന്നു. ആരെയും കൊല്ലാം, ഏത് രാഷ്ട്രത്തെയും ആക്രമിക്കാം, ആരെയും കൊല്ലാവുന്ന അവസ്ഥയിലേക്ക് വരുന്ന അവസ്ഥയിലേക്ക് വരികയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ ജീവിതം എവിടെ എത്തുമെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിൽ ആഴപ്പെട്ട് നമ്മൾ ജീവിച്ചാൽ ക്രിസ്തു നമ്മളെ സംരക്ഷിക്കും, രക്ഷിക്കുമെന്ന് ശരിയാണ്. പക്ഷേ നാം സഭയിലാണ് ആഴപ്പെട്ടിരിക്കുന്നത്. സഭയുടെ നിയമങ്ങളും സഭയുടെ തത്വങ്ങളും സഭയുടെ പള്ളിപ്പെരുന്നാളുകളും സഭയുടെ കുറേ ചടങ്ങുകളും സഭയുടെ ചില പരിപാടികളായിട്ട് പോയെന്നാൽ നാം ചതിക്കപ്പെടും, നമ്മൾ കീഴ്പ്പെടുത്തും. നമ്മളെ കീഴ്പ്പെടുത്തുന്നത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കീഴ്പ്പെട്ട് കഴിയുമ്പോൾ ഇതെല്ലാം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. എന്താണ് അറുന്നൂറ്റി അറുപത്തി ആറ്? അതിനെപ്പറ്റിയും കൂടെ ചെറിയ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സഭാ തലപ്പത്തിരിക്കുന്നതാണ് ആര്? മാർപ്പാപ്പ. മാർപ്പാപ്പയുടെ നെറ്റിയിൽ ഒരു തൊപ്പിയുണ്ട്. അവരുടെ അധികാരത്തിന് തൊപ്പി. അതിൽ ഒരു ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ലത്തീൻ ഭാഷയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ വികാരിയസ് വികാരിയസ് ദെയ് ഫിലി എന്നൊരു ലത്തീൻ വാക്കുണ്ട്. അതിനർത്ഥം മനുഷ്യപുത്രൻ്റെ പകരക്കാരൻ എന്നാണ്. അതിൻ്റെ അത് ലത്തീൻ വാക്കാണ്. അതിൻ്റെ അതിൻ്റെ മലയാള അർത്ഥം മനുഷ്യപുത്രൻ്റെ പകരക്കാരൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഭൂമിയിലത് മാർപ്പാപ്പയാണ്. അപ്പോൾ ആ മാർപ്പാപ്പയുടെ സ്ഥാനം ഈ ഇപ്പോഴെന്താണ് മാർപ്പാപ്പ നമ്മുടെ പേര് പറഞ്ഞു. അപ്പം ദൈവത്തിൻ്റെ പകരക്കാരനായിട്ട്, സഭയുടെ തലവനായിട്ട്, സഭയെ നയിക്കാനായിട്ട് മാർപ്പാപ്പ ഇങ്ങനെ നിൽക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഈ ദൈവത്തിൻ്റെ പകരക്കാരനായിട്ട് നിൽക്കുന്ന ഈ മാർപ്പാപ്പയുടെ സ്ഥാനത്ത് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടം വരുമ്പോൾ അവർ കീഴ്പ്പെടുത്തും. കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ പിന്നെ ആരാണ് സഭയുടെ തലപ്പത്ത് വരുന്നത്? ആരാണ് വരുന്നത്? പകരം മറ്റൊരു മാർപ്പാപ്പ വരും. ആ മാർപ്പാപ്പയാണ് ആര്? മൃഗം. മൃഗത്തിന് അധികാരമുള്ള ശക്തിയുള്ള ഒരു മാർപ്പാപ്പ അധികാരത്തുണ്ട്. ഈ മാർപ്പാപ്പയുടെ ശിരസിലെ ഈ തൊപ്പിയെടുത്ത് ആ എതിർ ക്രിസ്തുവിൻ്റെ ആള് ആ മാർപ്പാപ്പ തലയിൽ വെക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും? അത് വികാരിയോസ് ദെയ്ഫിലി എന്നുള്ള ആ ദൈവത്തിൻ്റെ പകരക്കാരൻ എന്നുള്ളതിൻ്റെ സംഖ്യ എഴുതി വെക്കും. അതായത് വികാരിയോസ് ദെയ്ഫിലി എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ അതിലൊരു സംഖ്യയുണ്ട്, ഒരു തുകയുണ്ട്. അത് അറുന്നൂറ്റി അറുപത്താണ്. വികാരിയോസ് വി അമ്പത്, സി നൂറ്, എ എന്ന് പറഞ്ഞ് കൂട്ടുമ്പോൾ ആ മൊത്തം ആ വികാരിയോസ് ദെയ്ഫിലി എന്ന ലത്തീൻ വാക്കിൻ്റെ സംഖ്യയുടെ തുകയുണ്ട്.
അതിൻ്റെ അക്ഷരങ്ങൾക്ക് ഓരോ അക്ഷരങ്ങൾക്കും ഒരു വിലയുണ്ട്. ആ വിലയുടെ സംഖ്യയാണ് അറുന്നൂറ്റി അറുപത്താറ്. അത് മൊത്തം കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് അറുന്നൂറ്റി അറുപത്താറ്. ആ അറുന്നൂറ്റി അറുപത്തി ആറ് നെറ്റിൽ വെച്ചിട്ട് പുതിയ മാർപ്പാപ്പ അധികാരത്തിൽ പറയും എന്ന് പറയും, ഈ ബയോഡേറ്റയിലുള്ളവരെയെല്ലാം എന്നെ ആരാധിക്കാൻ പറയും. എതിർ ക്രിസ്തുവിനെ ആരാധിക്കുക, എതിർ ക്രിസ്തുവിനെ ദൈവമായിട്ട് കാണുക, എതിർ ക്രിസ്തുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്താണ് ബാക്കി വന്നിരിക്കുന്നത്? അത് ബാക്കി കൂടെ നമ്മൾ മനസ്സിലാക്കണം. അവിടെ പറഞ്ഞിട്ടുണ്ട്, മൃഗത്തിനു മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനു അനുവദിക്കപ്പെട്ടിരുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസിലെ വഴിതിരിച്ചു. വാളുകൊണ്ട് മുറിവേറ്റിട്ടും ജീവൻ നഷ്ടപ്പെടാത്ത മൃഗത്തിന് പ്രതിമയുണ്ടാക്കാൻ അത് ഭൂവാസികളോട് നിർദ്ദേശിച്ചു. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരാൻ അതിന് അനുവാദം കൊടുക്കപ്പെട്ടു. പ്രതിമയ്ക്ക് സംസാരശക്തി ലഭിക്കാനും പ്രതിമയെ ആരാധിക്കാത്തവരും കൊല്ലിക്കാനും വേണ്ടിയായിരുന്നു അത്. ചെറിയവരും വലിയവരും ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളുമായ എല്ലാവരുടെയും വലത്തുകയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. മൃഗത്തിൻ്റെ നാമമോ നാമത്തിൻ്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായി വരുന്നത്. ബുദ്ധിയുള്ളവർ മൃഗത്തിൻ്റെ സംഖ്യ കണക്കുകൂട്ടട്ടെ. അതൊരു മനുഷ്യൻ്റെ സംഖ്യയാണ്. ആ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്. അതൊരു മനുഷ്യൻ്റെ സംഖ്യയാണ്. അതായത് മൃഗത്തിൻ്റെ അധികാരമുള്ള മൃഗസ്വഭാവമുള്ള മൃഗീയത പ്രവർത്തിക്കുന്ന ഒരു മാർപ്പാപ്പയെ പോലൊരു വ്യക്തി വരികയും മാർപ്പാപ്പയായിട്ട് പ്രഖ്യാപിക്കുകയും നെറ്റിയിൽ ആ ലത്തീൻ വാക്കിന് പകരം ഈ സംഖ്യ എഴുതും, അറുന്നൂറ്റി അറുപത്തി ആറിന് എഴുതും. എന്ന് പറയും ഞാനാണ് ലോകത്തിൻ്റെ രാജാവ് എന്ന് പറയും. അപ്പോൾ ആ മാർപ്പാപ്പ പ്രഖ്യാപിക്കും, ഇനി മുതൽ ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യ നിങ്ങളുടെ ശരീരത്തിൽ ചിപ്പ് പോലെ ഉപയോഗിക്കാൻ പറയും. ചിപ്പ് പോലെ ഇവിടെ ഇവിടെ ചിപ്പ് കുത്തണം, അല്ലെങ്കിൽ നെറ്റി കുത്തണം, അല്ലെങ്കിൽ കയ്യിലുണ്ടാവണം, അല്ലെങ്കിൽ പാസ്പോർട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ മൊബൈൽ സംവിധാനത്തിലുണ്ടാവണം. അങ്ങനെ എല്ലാത്തിലും ഈ എന്ത് സംവിധാനം ചെയ്യുന്നത് കൊടുക്കൽ വാങ്ങൽ, സാധനം വാങ്ങാനും വിൽക്കാനും പോകാനും വരാനും എല്ലാം ഈ സംഖ്യ ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ വരും. അത് വരിക തന്നെ ചെയ്യും. അത് രണ്ടായിരത്തി മുപ്പത് ജൂൺ മാസം എതിർക്രിസ്തു ലോകത്തിൻ്റെ ആധിപത്യം ഏറ്റെടുക്കുന്ന സമയത്ത് ഇത് സംഭവിക്കും. ലോകത്ത് മൊത്തമായിട്ട് ഇത് പ്രഖ്യാപിക്കും, ഇങ്ങനെ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇനി മുന്നോട്ട് കാര്യങ്ങൾ പോകേണ്ടതെന്ന് അവർ പറയും, തീരുമാനിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ സഭ പൂർണ്ണമായിട്ടും എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ അമരും വിധേയപ്പെടും. അതാണ് ഇപ്പോൾ ആദ്യമേ വന്നിരിക്കുന്നത്. വിശുദ്ധരോടും വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താൻ അതിന് അനുവാദം നൽകി. വിശുദ്ധരോടും ക്രിസ്തുവിൻ്റെ സാക്ഷികളുടെ പടപൊരുതി അവരെ അവർ രക്തം കുടിച്ച് ഉന്മത്തനായിരിക്കുന്നു ഞാൻ കണ്ടു. രണ്ട് വചനങ്ങൾ പ്രിയപ്പെട്ട അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയും അതിനെ പൈശാചിക തിന്മകളും സഭയെ കീഴടക്കുകയും ലോകത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം അടുത്തു തന്നെ എത്താൻ പോവുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ ഇടവകയിൽ നിന്നും നമ്മുടെ എല്ലാ നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതി ബയോഡാറ്റകൾ നമ്മളിന്ന് കൈവിട്ടു പോകും, പോവുക തന്നെ ചെയ്യും. കീഴ്പ്പെടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പോയി നടക്കൂട്ടിയാൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ? നമ്മുടെ സഭാ നേതൃത്വത്തിന് നമുക്ക് എന്തിനു കൊള്ളാം, എന്തിനു കൊള്ളാം, ഇവരെ ഇവർ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുവന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ ഞാനത് പറയുമ്പോൾ എൻ്റെ വായെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്നോട് കലിപ്പ് തോന്നും, ദേഷ്യം തോന്നും. നമ്മൾ ചിന്തിക്കുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭാ നേതൃത്വങ്ങൾ, നമ്മുടെ സഭ എന്തിനു വേണ്ടിയാണ്, നമ്മുടെ സഭ എങ്ങോട്ടാണ് നമ്മൾ നയിക്കുന്നത്, എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളെന്തെല്ലാം പഠിപ്പിക്കുന്നുണ്ടോ, നമ്മുടെ കർത്താവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഞാൻ ഒരുപാട് ആളോട് യേശുവിൻ്റെ വരവിനെ പറ്റി സംസാരിക്കാൻ പറയും, നമ്മുടെ സഭ പഠിപ്പിക്കുന്നില്ലോ ചേട്ടാ, നമ്മൾ ഒറ്റ അച്ഛന്മാരും പറയുന്നില്ലോ, നമ്മുടെ കർദിനാളും എത്ര പറയുന്നില്ലോ, അങ്ങനെയാണെങ്കിൽ അവർ പറയേണ്ടതല്ലായിരുന്നു, പിന്നെ എന്തുകൊണ്ട് അവർ പറയാത്തത്? അപ്പോൾ ചേട്ടൻ ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ, ചേട്ടൻ്റെ ചേട്ടൻ്റെ കാലം തീർന്നാൽ ചേട്ടൻ ലോകം അവസാനിച്ചു പോകും. ആ ആയിക്കോട്ടെ ചേട്ടാ എന്ന് ഞാനും പറയും, അത്ര തന്നെ. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, സത്യം അതല്ലല്ലോ. ഈ ലോകം ലോകമായിട്ട് തന്നെ അവസാനിക്കും. ഭൂമി ഭൂമിയായിട്ട് കത്തിച്ചാമ്പലാകും, സൂര്യൻ ഇല്ലാതെയാകും, ചന്ദ്രൻ ഇല്ലാതെയാകും, അന്ധകാരം ലോകത്ത് വ്യാപിക്കും. മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ മഹാപീഡനങ്ങളും മഹാപ്രശ്നങ്ങളും പ്രശ്നകലുഷിതമായ ഒരു ലോകം ഉടൻ തന്നെ ഇങ്ങോട്ട് വരും. അപ്പോൾ അതിനു മുമ്പായി നമ്മളെല്ലാം പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്കും രോഗാവസ്ഥയും പണമില്ലാത്ത അവസ്ഥയും ഭക്ഷണമില്ലാത്ത അവസ്ഥയും അങ്ങനെയെല്ലാം വന്ന് നരകിക്കുന്ന സമയത്ത് ഈ അറുന്നൂറ്റി അറുപത്തി ആറ് കുത്താൻ പ്രേരിതമാകേണ്ടി വരും. കുത്തി കഴിയുമ്പോൾ കുത്തി കഴിഞ്ഞാലേ, ഇതിന് മുദ്ര സ്വീകരിച്ചാലേ നമുക്ക് കൊടുക്കൽ വാങ്ങൽ, നമ്മുടെ പണത്തിൻ്റെ ക്യാഷ്, പണം പണം കൊടുക്കുന്നതിന് പകരം ഈ മുദ്ര കാണിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ അത് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ബയോഡാറ്റകൾ സഭ സൂക്ഷിക്കേണ്ടതാണ്. അതാർക്കും കൊടുക്കാനുള്ളതല്ല. അത് കമ്പ്യൂട്ടറിലേക്ക് പോകേണ്ട ആവശ്യമേ ഇല്ല, ഒരാവശ്യമില്ല. എന്നാൽ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവുമാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ ആദ്യാവസ്ഥയിലേക്ക് മനുഷ്യരെ ആത്മാക്കളെ തിരിച്ചു കൊണ്ടുപോവുകയും മനുഷ്യരുടെ ആദ്യാവസ്ഥയെ മനുഷ്യൻ്റെ അവ ദൈവത്തിൻ്റെ അവസാന അവസ്ഥയുമായ സ്വർഗീയ മഹത്വത്തിന് ചേർന്നൊരു ജീവിത പശ്ചാത്തലം ഒരുക്കിത്തന്ന് അവിടെ ഒരു നിത്യവാസവും നിത്യസന്തോഷവും നിത്യാനന്ദവും നിത്യമഹത്വവും നമുക്ക് തന്നുകൊണ്ട് നമ്മളെ അങ്ങോട്ട് മാറ്റുന്ന പ്രക്രിയ ഈ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നാം എത്രമാത്രം ശ്രദ്ധയോടും വിശുദ്ധിയോടും ജ്ഞാനത്തോടും വിവേകത്തോടും വിവേചനാശക്തിയോടും കൂടി നാം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും മുട്ട നിന്ന് കരങ്ങൾ വിരിച്ചു പിടിച്ച് സ്വർഗീയ അപ്പ സംരക്ഷണം നൽകണമേന്ന് നൽകണമേന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട പശ്ചാത്തലത്തിൽ ആർക്കാണിത് ചെയ്തത്? ഇതിൻ്റെ അവസാനം നമ്മുടെ പീഡനങ്ങളിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്കും, ഭക്ഷണ മാർക്കറ്റിൽ അപ്രത്യക്ഷമായി, വാഹനങ്ങൾ നിന്നുപോയി, ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നില്ല, ചിപ്പടിച്ചാലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന അവസ്ഥ വരുന്നു. അത് അടിച്ചാലും അടിച്ചില്ലെങ്കിലും യാത്രയ്ക്ക് പറ്റാത്ത അവസ്ഥ, യുദ്ധങ്ങൾ എൻ്റെ മറ്റൊരു വഴിക്ക്, ലോകം മുഴുവൻ നാശത്തിലേക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ആര് നിങ്ങളെ പഠിപ്പിക്കും, ആര് നിങ്ങളെ നയിക്കുമെന്നാണ് പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മളൊരു ധ്യാനത്തിന് വാ, കുറേ വാ മക്കളെ, നിങ്ങൾക്ക് എല്ലാ സംവിധാനവും ഒരുക്കി തരാം, വന്ന് ക്ലാസ് കേട്ട് വിശുദ്ധി പ്രാപിക്കുക, ഒരുങ്ങ്, യേശു പറഞ്ഞ പോലെ ഒരുങ്ങ്, നമ്മളെ പഠിപ്പിക്കാൻ സഭയില്ല, പഠിപ്പിക്കുന്നുമില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾ വന്ന് ഒരുങ്ങുന്ന പറഞ്ഞാൽ ആർക്കും ഒട്ടൊരു വിലയോ താല്പര്യം അതുമില്ല. അതുകൊണ്ട് എനിക്ക് എനിക്കൊരു പ്രിയമല്ല സഹോദരൻ, എനിക്ക് യാതൊരു വിഷയങ്ങളില്ല. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വചനം കേട്ട് ശ്രദ്ധിച്ചു പോകാം, അതുപോലെ ജീവിക്കാം. അതുപോലെ ജീവിച്ചാൽ നിങ്ങൾ സംരക്ഷിതരാണ്, നിങ്ങൾ സുരക്ഷിതരാണ്. അതുപോലെ ജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു സുരക്ഷിത. ഇവിടെ എഴുതിയിട്ടുണ്ട് ബാക്കി, ആ അതിൻ്റെ ബാക്കി എഴുതിക്കുന്നത് കർത്താവ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. വെളിപാട് പതിമൂന്ന് പത്തിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. തടവിലാക്കപ്പെടേണ്ടവർ തടവിലേക്ക് പോകുന്നു. വാളുകൊണ്ട് വധിക്കുന്ന വധിക്കുന്നവൻ വാളിന് ഇരയാകണം. ഇവിടെയാണ് വിശുദ്ധരുടെ സഹനശക്തിയും വിശ്വാസവും. കണ്ടോ? അപ്പോൾ ഇവിടെ പിന്നെ വാ വാളെന്ന് പറഞ്ഞ യുദ്ധം, യുദ്ധത്തിനിരയാകണം, യുദ്ധത്തിനിരയാകണം. തടവിലാക്കപ്പെടണം, ബന്ധനത്തിലോ നശിപ്പിക്കപ്പെടുകയോ എവിടെയെങ്കിലും കൊണ്ട് പിടിച്ചുകൊണ്ട് ഇടുകയോ ചെയ്യുന്ന അവസ്ഥ വന്നാൽ അവിടെ കിടക്കേണ്ടി വരും. ഇതൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ കർത്താവ് യേശു വെളിപാട് മൂന്ന് പത്തിൽ എന്താ പറഞ്ഞ്? മൂന്ന് പത്തിൽ എന്താ പറഞ്ഞ്? അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വിശുദ്ധ വെളിപാട് മൂന്ന് പത്ത് ഇവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. വെളിപാട് മൂന്ന് പത്ത്, സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കും, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു. ഞാൻ നിന്നെ, നിങ്ങളിത് പറഞ്ഞിട്ടില്ല. ഒരു കുടുംബത്തിൽ അഞ്ച് പേരുണ്ട്, ആറ് പേരുണ്ട്, ആറ് പേരെ ഞാൻ ഉത്തരവാദിത്തോടെ ഏറ്റെടുത്തേക്കാന്ന് കർത്താവായിട്ടില്ല. അതിനകത്ത് ഒരാളായിരിക്കും ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ വചനം പരിപൂർണമായിട്ടും അതങ്ങനെ അനുസരിച്ച് അനുഭവിച്ച് വിശുദ്ധിയോട് ജീവിക്കുന്നത്. ഇന്ന് എന്നെ ഒരു സഹോദരി വിളിച്ചു, ഇന്ന് കേരളത്തിന് വെളിയിൽ നിന്നാണ് സഹോദരി വിളിക്കുന്നത്. ആ സഹോദരിയോട് പറഞ്ഞത് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ക്ലാസ് കേട്ട് ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് കഴിഞ്ഞു. ഹല്ലേലൂയ. അമേരിക്കയിലേക്ക് നാളെ പറയണം, ഞാൻ മൊബൈൽ ഫോൺ ഇവിടെ ഇപ്പോൾ ഉപ അവിടെ ഉപയോഗിക്കുന്നുണ്ട്, അവിടെ ആവശ്യമുണ്ട് ചില കാര്യങ്ങൾക്ക്, അത് ഇല്ലാതെ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് അതിനകത്തെ മറ്റെല്ലാം ഉപേക്ഷിച്ചു, കോളിംഗ് മാത്രമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്, അത്യാവശ്യം കോൺടാക്ട് ചെയ്യാൻ വേണ്ടി മാത്രം. ബാക്കിയെല്ലാം അതിനകത്തുനിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും ഒരുങ്ങുകയാണ്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യൻ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുകയാണ്. കാരണം ഇത് ഇതിൻ്റെ ക്ലാസ് നമുക്ക് ലഭിക്കുന്നില്ല, പഠന ക്ലാസ്സിൽ ലഭിക്കുന്നില്ല, ആരും ഒരുക്കുന്നില്ല, ആരും പറയുന്നില്ല. പിന്നെ ഇതാര് പറയും? പിന്നെ ആര് പറയും, ആര് പഠിപ്പിക്കും? അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, താല്പര്യമുള്ളവർ ഒരുങ്ങുക, താല്പര്യമുള്ളവർ ഈ ക്ലാസ് കേൾക്കാൻ വരിക. ഈ ക്ലാസ്സിനകത്ത് ഈ പറയുന്നതൊക്കെ വളരെ അല്പാൽപ്പം മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ, വിശദമായിട്ടൊന്നും ഇതിനകത്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വരിക, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, വരാൻ കഴിയുന്നവൻ വരട്ടെ, വരാൻ പറ്റാത്തവർ വരണ്ട. നമുക്ക് യാതൊരു നിർബന്ധവുമില്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് കർത്താവിനോട് പറഞ്ഞ രീതി, കർത്താവിനോട് കർത്താവ് എന്നോട് പറഞ്ഞ രീതി ഞാൻ ഒരുങ്ങുകയും ജീവിക്കുകയും ചെയ്യും. ഞാൻ ജീവിച്ചാലും യേശുവിന് വേണ്ടി, ഞാൻ മരിച്ചാലും ക്രിസ്തുവിന് വേണ്ടി, യേശുവിന് വേണ്ടി. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ പേടിയോ ഭയമില്ല. കാരണം കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ കർത്താവ് അറിയാതെ സംഭവിക്കുന്നില്ലെങ്കിൽ കർത്താവ് പറഞ്ഞ പോലെ നമ്മൾ ജീവിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, അറുന്നൂറ്റി അറുപത്താറ് എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ചിപ്പ് കുത്തുന്ന രീതിയിൽ, നമ്മുടെ മുദ്ര കുത്തുന്ന രീതിയിലൊക്കെ വരും. അത് വരുന്ന പശ്ചാത്തലം വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം നാം എന്നുള്ളതിനെ പറ്റിയുള്ള അവഗാഹം, ആ ബോധ്യം നമുക്കില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നാം നാം നമ്മുടെ സഭയിലെ നാശങ്ങൾ, കുടുംബത്തിൻ്റെ നാശങ്ങൾ, സകല കുടുംബങ്ങളിലും പ്രശ്നങ്ങളാണ്. ആ കൊറോണയുടെ കുത്തിവയ്പ്പിന് ശേഷം എല്ലാ മനുഷ്യൻ്റെയും വിശ്വാസവും വിശുദ്ധിയും നഷ്ടപ്പെട്ടു. അവൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി മാറി, ബുദ്ധിയുടെ മനസ്സ് മാറിപ്പോയി, മനസ്സിൻ്റെ അവസ്ഥ മാറിപ്പോയി. എല്ലാം കോപവും ദേഷ്യവും വൈരാഗ്യവും വിദ്വേഷവും വല്ലാത്ത രോഗാവസ്ഥയും എല്ലാം മനുഷ്യൻ്റെ ആത്മാവ് വല്ലാത്ത കലുഷിതമായി വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ പശ്ചാത്തലത്തിലാണ് ദൈവവചനത്തിന് മൂല്യവും വിലയുമില്ലാതെ, കുർബാനയ്ക്ക് ബലമില്ല, വിശ്വാസത്തിന് ബലമില്ല, വിശുദ്ധിക്ക് ബലമില്ല, ജ്ഞാനത്തിനും വിവേകത്തിനും താല്പര്യമില്ല, കൗദാശത്തിനോട് താല്പര്യമില്ല. എല്ലാം വന്നിങ്ങനെ കണ്ടും കേട്ടും പോകുന്നൊരു യാന്ത്രിക രീതിയിൽ പോകുമ്പോൾ ഇവിടെ സാത്താൻ എത്ര വ്യക്തമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും ഓരോ വ്യക്തിയും കൊടുക്കുന്നതിനും നശിപ്പിക്കുന്നതിനും അവനെന്തുമാത്രം കലുഷിതമായി എത്ര കുൽസിത ബുദ്ധിയായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നാം ആലോചിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്, നിങ്ങൾ ധ്യാനത്തിന് വരിക. അവിടെ വ്യക്തമായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം വ്യക്തമായിട്ട് പഠിപ്പിക്കും. താല്പര്യമുള്ളവരൊക്കെ വരിക, കേൾക്കുക. ഹല്ലേലൂയ. കർത്താവായ യേശു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാട്ടെ. സർവശക്തനായ ഈശോയുടെ തിരുരക്തം നമുക്ക് ഈ കോട്ട കിട്ടുമാറാട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനങ്ങൾ എനിക്കൊരു മതിലായി നിൽക്കുമാറാട്ടെ. യേശു ക്രിസ്തുവിന്റെ വിശുദ്ധി എന്നെ ആത്മാവിൻ്റെ നിറവിൽ ചേർക്കട്ടെ. യേശു ക്രിസ്തുവിന് വേണ്ടിയിട്ട് ഉള്ള എൻ്റെ ആത്മീയ ത്വര, ആത്മീയ ദാഹം ഒരു തീപ്പന്തമായിട്ട് കത്തിപ്പടരട്ടെ. അനേകരിലേക്ക് ക്രിസ്തീയ സഭയുടെ പൂർണ്ണ പൂർണ്ണതയിലേക്ക് ക്രിസ്തീയ സഭയ്ക്ക് മുഴുവനും ഈ ക്ലാസ്സും ഇതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ തക്കവിധം നമ്മെ ഓരോരുത്തരും സർവശക്തനായ ഈശോ അനുഗ്രഹിക്കുമാറട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.